കെഎസ്എഫ്ഇയുടെ 1000 ശാഖകൾ തുറക്കുകയും വ്യാപാരം 1 ലക്ഷം കോടിയിൽ എത്തിക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ചെറുകുന്ന് പോസ്റ്റ് ഓഫീസിന് സമീപം കെഎസ്എഫ്ഇ 699-ാമത് ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ കെഎസ്എഫ്ഇയുടെ വ്യാപാരം 80,500 കോടിയിൽ എത്തിയതായും മന്ത്രി പറഞ്ഞു.
ഡയറക്ടർ ബോർഡ് കൂടി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 100 കോടി രൂപ ഉണ്ടായിരുന്ന മൂലധനം കെഎസ്എഫ്ഇയുടെ 250 കോടി രൂപയാക്കി വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. മൂലധനത്തിന്റെ പര്യാപ്തതയുടെ കാര്യത്തിൽ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഗ്യാരണ്ടി ഉള്ളതാണ് കെഎസ്എഫ്ഇയുടെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും. ആ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചിട്ടിയും അല്ലെങ്കിൽ മറ്റു നിക്ഷേപങ്ങളും ഒക്കെ ആ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ സുരക്ഷിതമാണ്. ഗ്യാരണ്ടിയുള്ള കൃത്യമായി കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇവിടെ പുതുതായി വന്നേക്കുന്ന ബ്രാഞ്ച്, കണ്ണപുരത്ത് വന്നേക്കുന്ന ഇവിടുത്തെ ഈ പുതിയ ശാഖ, ഈ ശാഖയുടെ പ്രത്യേകത ഇതൊരു ഈ ഫിനാൻഷ്യൽ
എം വിജിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.